വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് ഇനി ടാറിങ് ചെയ്യാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങാനുള്ളത്. ഈ ഭാഗം റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ വരാനും കൂടെ ഇനി ഒരു സഹായിക്കുന്ന ഒരു റോഡും കൂടെ ആയിരിക്കും. നമ്മുടെ കുറ്റിപ്പുറം പള്ളിപ്പടി ഭാഗത്തു നിന്ന് ഇങ്ങനെ താഴ്വശത്തൂടെ ഇറങ്ങി വരികയാണെങ്കിൽ അപ്പൊ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നതൊക്കെ. വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് വലിയ മാറ്റങ്ങളാണ് മലപ്പുറം കുറ്റിപ്പുറത്ത് ഹൈവേയിൽ വന്നിട്ടുള്ളത്. പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇതാണ് നമ്മുടെ പള്ളിപ്പടി ഭാഗം. പള്ളിപ്പടി ഭാഗത്തുണ്ടായിരുന്ന മൺകൂനകളൊക്കെ പോയി നല്ല ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. മെറ്റൽ മിക്സ് ഒക്കെ ചെയ്ത് റെഡി ആക്കിയിട്ടുണ്ട്. ഇനി ടാറിംഗ് ആണ് വരാനുള്ളത്. അതിന്റെ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ടാറിങ്ങിനുള്ള തയ്യാറെടുപ്പിലായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗമാണ്. അവിടെ അവരെ മെഷീനറീസ് ഒക്കെ അവിടെ എന്താ റിപ്പയറിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. ആ ഭാഗത്തൊക്കെ ടാറിങ് കഴിഞ്ഞേക്കണ്. അപ്പൊ നമ്മൾ നേരത്തെ ഈ ഭാഗങ്ങൾ ഇങ്ങനെ കാണിച്ചിരുന്നു. ഈ ഭാഗമാണ് ഇനി ടാറിങ് ചെയ്യാനുള്ളത്, മണ്ണെടുത്ത് മാറ്റാനുള്ളത്. അപ്പൊ ഇവിടെയൊക്കെ നോക്കുമ്പോൾ ഡ്രൈനേജിന്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഇനി വർക്കുകൾ ചെയ്യാനുണ്ടായിരുന്നത്. ഫുൾ വർക്കുകൾ, മണ്ണ് ലെവൽ ചെയ്യുന്ന വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി കുറച്ച് മുൻഭാഗത്തേക്ക് അങ്ങോട്ട് പോകുന്ന ഭാഗത്തൊക്കെ ചെറിയ രീതിയിലൊക്കെ മണ്ണെടുത്ത് മാറ്റാനുണ്ട്. അപ്പൊ മലപ്പുറം കുറ്റിപ്പുറത്തു നിന്നുള്ള പുതിയൊരു അപ്ഡേറ്റ്. വീണ്ടും ഇവിടെയൊക്കെ സോയിൽ ലൈനിങ് ചെയ്ത് സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. നല്ല രീതിയിൽ സ്ട്രോങ് ആയ രീതിയിൽ സോയിൽ ലൈനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജിന്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. കുറച്ച് ഡ്രൈനേജിന് വേണ്ടിയിട്ട് വീണ്ടും ഇവിടെ മണ്ണെടുത്ത് മാറ്റുന്നുണ്ട്. ഇപ്പോൾ ഡ്രൈനേജിന്റെ വർക്ക് നടക്കുന്ന അടുത്തേക്ക് പോയി നോക്കാം, എന്താണ് ഇവിടെ ചെയ്യുന്നത്, വർക്കേഴ്സ് ചെയ്യുന്നത് നോക്കാം. കമ്പി വെക്ക് കമ്പിയൊക്കെ വെച്ച് സെറ്റ് ചെയ്യുന്നുണ്ട് ഓരോ ഭാഗങ്ങളായിട്ട്. നല്ല ആഴമുള്ള ഡ്രൈനേജാണ് ഇവിടെ വന്നിട്ടുള്ളത്. അത്യാവശ്യം ആഴമൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങോട്ടുള്ള ഭാഗത്ത് ഡ്രൈനേജിന് വേണ്ടിയിട്ടുള്ള മണ്ണെടുക്കുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ക്രോസ് ആയിട്ടുള്ള ഒരു ഡ്രൈനേജ് വരുന്നുണ്ട്. ഇതാ വെള്ളമൊക്കെ കൊടന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. ഇതാണ് ഈ ഭാഗത്തു നിന്നൊക്കെ വരുന്ന, പള്ളിപ്പടി ഭാഗത്തു നിന്നൊക്കെ വരുന്ന വെള്ളം ഒഴുകി വരുന്ന ഈ സെന്ററിലുള്ള ഒരു ഡ്രൈനേജിലൂടെ ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ആ ഭാഗത്തേക്ക്, താഴ്ഭാഗത്തേക്കാണ് കടന്നു പോകുന്നത്. അതിനുള്ള ഒരു ഡ്രൈനേജാണ് ഇവിടെ. അതിന്റെ വർക്ക് കൂടെ നടക്കുന്നുണ്ട്. ഇത് നേരത്തെ തന്നെ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കുള്ള ഭാഗത്തൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ ടാറിംഗ് ഒക്കെ കഴിഞ്ഞ് പോയതാണ്. അപ്പോ ഇതാണ് ഈ ഭാഗത്തു നിന്നുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കാഴ്ച. ഇനി വളരെ കുറഞ്ഞ വർക്കുകളാണ് വരാനുള്ളത്. ടാറിങ്ങിന്റെ വർക്കാണ്. അത്രയും ഭാഗത്തൊക്കെ മെറ്റൽ മിക്സ് ഒക്കെ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെയും കുറച്ച് ഭാഗത്ത് മെറ്റൽ മിക്സ് ഒക്കെ ചെയ്തിട്ടുണ്ട് സെന്റർ ഭാഗത്ത്. അപ്പൊ ഇവിടെ ഈ ഡ്രൈനേജ് വരുന്നത് കൊണ്ടുള്ള ഒരു കുറച്ച് പ്രശ്നങ്ങളാണ്.
അപ്പൊ നമുക്കിനി മുന്നോട്ട് പോയി നോക്കാം, പാറയൊക്കെ പൊട്ടിച്ചെടുക്കുന്ന ഭാഗത്തേക്ക് പോയി നോക്കാം എങ്ങനെയാണ് ബാക്കിയുള്ള വർക്കുകളൊക്കെ വളരെ വേഗത്തിൽ നടക്കുന്നുണ്ട് മലപ്പുറം കുറ്റിപ്പുറത്ത്. കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോ കാണാം നമുക്ക് വീണ്ടും കുറച്ച് ഭാഗത്ത് മെറ്റൽ മിക്സ് ഒക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ വർക്ക് തീരുന്ന ഭാഗങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് മെറ്റൽ മിക്സ് ചെയ്ത് അതുപോലെ ടാറിങ്ങിന് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഈ സൈഡില് മെറ്റൽ മിക്സ് ചെയ്യാതെ വെച്ചിട്ടുള്ളത് ഇവിടെ ഡ്രൈനേജ് വരാനുണ്ട്. ഈ ഭാഗത്ത് ഡ്രൈനേജിന്റെ വർക്ക് തുടങ്ങിയിട്ടില്ല. നമുക്ക് കാണാം അവിടുന്ന് മണ്ണെടുക്കുന്നത് കണ്ടല്ലോ. അതുപോലെ ഈ ഭാഗത്തേക്കൊക്കെ ഡ്രൈനേജ് വരാനുണ്ട്. അതിന് മുന്നേ ബാക്കിയുള്ള ഭാഗങ്ങൾ വളരെ വേഗത്തിൽ മെറ്റൽ മിക്സ് ഒക്കെ ചെയ്ത് ടാറിങ്ങിന് വേണ്ടിയിട്ട് ക്ലിയർ ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഈ ഭാഗത്തൊക്കെ സോയിലിംഗ് ഒക്കെ വളരെ നല്ല രീതിയിൽ കഴിഞ്ഞിട്ടുണ്ട്. മുകളിൽ ക്രഷ് ബാരിയർ മേല് വരെ അടിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ കുറെ പൈപ്പുകളൊക്കെ കാണാം, വെള്ളമൊക്കെ ഒഴുകി പോകാനുള്ള അതൊക്കെ വളരെ നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി താഴ്ഭാഗത്തേക്ക് പോയി നോക്കാം, കുറച്ചുകൂടെ മുൻവശത്തേക്ക്. അപ്പൊ കുറച്ച് ഭാഗത്ത് മാത്രമാണ് ഇവിടെ ടാറിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരുക്കിയിട്ടുള്ളത്, മെറ്റൽ മിക്സ് ഒക്കെ ചെയ്ത്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ആ എത്ര ഭാഗത്താണ് വർക്ക് തീരുന്നത് അത്രയും ഭാഗത്ത് അവര് വേഗത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ കുറച്ച് പാറയൊക്കെ ഉള്ള ഒരു ഏരിയ ആയതുകൊണ്ട് അവിടെ ഇപ്പൊ ഡ്രില്ല് ചെയ്ത് ഡ്രൈനേജിന്റെ വർക്കിന് വേണ്ടി ആ ഭാഗമൊക്കെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഭാഗത്താണ് കുറച്ച് കൂടുതൽ വർക്കുള്ളത്. കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ഇവിടെ വലിയ പാറ, നല്ല സ്ട്രോങ് ആയ പാറകള് ഇതൊക്കെ ഇവര് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ സൈഡില് ഡ്രൈനേജ് വരാനുണ്ട്. ഡ്രൈനേജ് വരുന്ന ഭാഗത്തുള്ള പാറകളാണ് എടുത്തു മാറ്റാനുള്ളത്. അപ്പൊ ഇവിടെ നിന്നുള്ള താഴ്ഭാഗത്തുള്ള പാറകളൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞു. ഈ സൈഡ് ഭാഗത്തുള്ള പാറകളാണ് എടുത്ത് മാറ്റാനുള്ളത്. ഇവിടെ പാറകൾ നീക്കി കഴിഞ്ഞ ഭാഗത്ത് ഇവിടെ ഡ്രൈനേജിന്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള കമ്പി കെട്ടുന്ന വർക്കുകള്, അങ്ങനെയുള്ള വർക്കുകളൊക്കെ. അപ്പൊ ഇനി ഈ ഭാഗത്തൊക്കെ സോയിൽ ലെവലിങ്ങിന്റെ വർക്കുകളൊക്കെ വരാനുണ്ട്. ഇവിടെ ഇങ്ങനെ പൊട്ടിച്ചെടുത്ത ഭാഗങ്ങളായതുകൊണ്ട് ഇങ്ങനെ വൃത്തിയില്ലാതെ കിടക്കണം. ആ ഭാഗം ഇങ്ങനെ ഇങ്ങനെ തള്ളിത്തെറിച്ചൊക്കെ കിടക്കുകയാണ്. അപ്പൊ ഇവിടെ ഒരു ഡ്രില്ല് മെഷീൻ കാണുന്നില്ലേ? ഈ ഇത് ഡ്രില്ല് മെഷീന് കുറച്ച് സ്ട്രോങ് ആയ പാറകളൊക്കെ എടുക്കാൻ പറ്റിയ ഒരു ഡ്രില്ല് മെഷീനാണ്. അത് ഉപയോഗിച്ചാണ് ഇപ്പോഴും അവിടെയൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ കാണാം നമുക്ക് ഡ്രൈനേജിന് വേണ്ടി കൊണ്ടുവന്ന വാളുകളും കെട്ടിക്കൊണ്ടുവരുന്നത്. ഇവിടെ മൂന്ന് വണ്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ജെ സി ബി പോലത്തെ രണ്ട് ഡ്രില്ലർ മെഷീനുകളും. അപ്പൊ വെള്ളം കണ്ടു എന്നാ തോന്നുന്നത്. ആ ഭാഗത്തൊക്കെ വെള്ളം കാണുന്നുണ്ട്. അതോ ഇവര് ഒഴിച്ചു കൊടുത്തതോ? വളരെ താഴ്ചയിലാണ് ഈ വർക്ക് നടക്കുന്നത്. വലിയ പാറകളും കുന്നുകളൊക്കെ ഉള്ള ഭാഗങ്ങൾ താഴ്ത്തി കൊണ്ടുവന്ന് അപ്പൊ അതിൻ്റെതായിട്ടുള്ള വെള്ളം കാണാൻ സാധ്യത ഉണ്ട്. കണ്ടില്ലേ, ഡ്രില്ല് ചെയ്താണ് ഇവര് താഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മള് കിണറിനൊക്കെ വേണ്ടിയിട്ട് കുഴൽ കിണറൊക്കെ അടിക്കൂലെ, അതുപോലെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അത്തരത്തിലുള്ള അത്തരത്തിലുള്ള ഒരു വർക്കാണ് ഇവിടെ നടക്കുന്നത്. വർക്കേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ ഭാഗത്തൊക്കെ മണ്ണ് നീക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി വളരെ കുറഞ്ഞ ഭാഗത്ത് ആണ് മണ്ണ് ലെവൽ ചെയ്ത് കൊണ്ടുവരാനുള്ളത്. ആ കാണുന്ന ജനറേറ്ററിന്റെ ഭാഗത്തൊക്കെ മണ്ണ് ലെവൽ ചെയ്ത് കഴിഞ്ഞു. അതിന്റെ മുൻവശത്തൊക്കെ ടാറിങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അത് വളരെ കുറഞ്ഞ ഭാഗത്ത് ഇങ്ങനെ നോക്കിയാൽ വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് ഇനി ടാറിങ് ചെയ്യാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങാനുള്ളത്. ഈ ഭാഗത്ത് വലിയ പാറാണ് മുകളിൽ നിന്ന് കാണാം നമുക്ക്. ആ ഭാഗത്ത് നിങ്ങൾ താഴ്ത്തി കൊണ്ടുവന്നാണ്. അപ്പൊ അവിടെ മാത്രമാണ് കുറച്ച് സ്ട്രോങ് ആയ പാറയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ അവിടെ ഡ്രൈനേജിന്റെ വർക്ക് നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിലും കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് ഇനി ഡ്രൈനേജിന്റെ വർക്കും ചെയ്യാനുള്ളത്. മുകൾ വശത്ത് ഒരു വർക്കും ചെയ്തിട്ടില്ല. കാണാൻ നമുക്ക് അവിടെയൊക്കെ ഇങ്ങനെ മണ്ണ് കൊണ്ട് കൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പൊ അവിടുന്ന് അങ്ങോട്ടൊക്കെ ടാറിങ് കഴിഞ്ഞു. നമുക്ക് അങ്ങോട്ടും കൂടെ പോയി നോക്കാം ബാക്കി എന്തൊക്കെയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. പുതുതായിട്ട് ഇവിടെ സെൻട്രൽ ക്രാഷ് ബാരിയർ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗം ഇങ്ങനെ വിട്ടിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ malappuram Kuttippuramത്തിന്റെ പുതിയൊരു അപ്ഡേറ്റ്. വളരെ വേഗത്തിൽ ഞാൻ ഒരു രണ്ടാഴ്ച ആയിട്ടുള്ള വന്നിട്ട് അതിന്റെ ശേഷമുള്ള പുതിയൊരു അപ്ഡേറ്റ് ആണ്. അപ്പൊ നിങ്ങൾ കാണുന്നവരൊരു അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുക. എന്നാൽ മാത്രമാണ് കൂടുതൽ വീഡിയോ ചെയ്യാനൊക്കെ ഒരു താല്പര്യം തോന്നുള്ളൂ. നിങ്ങൾ തരുന്ന ചെറിയൊരു സപ്പോർട്ടാണ് മുന്നോട്ടുള്ള യാത്രകൾ. ഇതാണ് കുറച്ചുകൂടെ മുന്നോട്ട് വരുമ്പോഴുള്ള കാഴ്ച. ഇവിടെ വരെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഭാഗത്തേക്കാണ് ഇനി ടാറിങ് വരാനുള്ളത്. ഈ വരുന്ന വാഹനങ്ങളൊക്കെ kuttippuram പള്ളിപ്പടി ഭാഗത്തു നിന്നാണ്. ഇവിടെ ഒരു ഹൈവേയിലേക്ക് എൻട്രി ചെയ്യാനുള്ള ഒരു ഭാഗം പോലെ വിട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഭാഗത്ത് കുറച്ച് ഭാഗത്ത് വീണ്ടും മെറ്റൽ മിക്സ് ഒക്കെ ചെയ്ത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. മണ്ണ് ലെവൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ മെഷീനറീസ് ഒക്കെ ഉള്ള ഭാഗത്തേക്കൊക്കെ മെറ്റൽ മിക്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്തത് ടാറിങ് ആയിരിക്കും. ടാറിങ് ഇവിടെ വരെ കഴിഞ്ഞതുകൊണ്ട് ഇനി വളരെ ഈസി ആയിട്ട് ടാറിങ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ആയിട്ടുണ്ട്. അപ്പൊ സർവീസ് റോഡിന്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ സർവീസ് റോഡിന്റെ ഭാഗത്തൊക്കെ അത്രയും ഭാഗത്തേക്കൊക്കെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വലിയ പാറകളായിരുന്നു. പാറകളൊക്കെ പൊട്ടിച്ചെടുത്ത ഭാഗത്തൊക്കെ കോൺക്രീറ്റ് ചെയ്തത് കാണാം. കോൺക്രീറ്റ് വാള് കുറച്ച് ഭാഗത്തെ കമ്പിയൊക്കെ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നത് കാണാം. ഇനി ഈ ഭാഗത്തൊക്കെ എന്തെങ്കിലും ചെയ്യുമെന്ന് അറിയില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ വലിയ സ്ട്രോങ് ആയ പാറകൾ തന്നെയാണ്. അപ്പോ ഒരുപക്ഷെ സോയിലിംഗ് ചെയ്യൽ കുറവായിരിക്കും. ഇതിന്റെ മുകൾ വശമൊക്കെ ക്ലിയർ ചെയ്ത് കൊണ്ടുവരായിരിക്കും.
ഇവിടുന്ന് അങ്ങോട്ട് താഴ്ഭാഗത്തേക്ക് ഒരു സർവീസ് റോഡുണ്ട്. സർവീസ് റോഡ് റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ വരെ പോകുന്നില്ല, ഇത് പാലത്തിന്റെ താഴ്വശം വരെ പോകുന്ന ഒരു രീതിയിലാണ് ഇവിടെ സർവീസ് റോഡിന്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ സെന്റർ ഭാഗത്തേന് പാലത്തിന്റെ ആ ഭാഗത്ത് നിന്ന് കയറി വരുന്ന ഭാഗത്ത് ഒരു ബോർഡൊക്കെ വെക്കുന്നുണ്ട്. നമ്മുടെ കുറ്റിപ്പുറം അങ്ങനെയൊക്കെയുള്ള ബോർഡുകൾ കൊടുക്കുമല്ലോ, അപ്പൊ അതിന്റെ വർക്കൊക്കെയാണ് അവിടെ സ്റ്റാൻഡ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഫിക്സ് ആക്കുന്ന വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ഭാഗത്താണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത്, ഇവിടെ മണ്ണിങ്ങനെ ചെരിച്ചിറക്കിയിട്ടുള്ള ഒരു രീതിയിലാണ്. ഇവിടെയൊക്കെ വരുമ്പോൾ സർവീസ് റോഡൊക്കെ നല്ല വീതിയുണ്ട് കേട്ടോ. കാണാം, സർവീസ് റോഡ് വളരെ വീതിയുള്ള ഒരു രീതിയിലാണ് വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. ചില ഭാഗത്തൊക്കെ സർവീസ് റോഡ് ഒരു വാഹനത്തിന് കടന്നു പോകുന്ന രീതിയിൽ അത്രയും വലുപ്പത്തിൽ മാത്രം, എല്ലാ ഭാഗത്തും ഒരുപോലെ വീതി എടുത്തിട്ടാണ് ഹൈവേ പണിയുന്നതെന്നുള്ള അറിയാൻ സാധിച്ചത്. നാൽപ്പത്തഞ്ച് മീറ്റർ ഇവിടെ വരുമ്പോൾ നല്ല വീതിയുണ്ട്. ചില ഭാഗത്ത് മലപ്പുറം കക്കാട് ഭാഗത്തൊക്കെ വളരെ വീതി കുറഞ്ഞൊരു ഭാഗങ്ങളൊക്കെ ഉണ്ട്. അവിടെ പ്രത്യേകിച്ച് സ്ഥലത്തിനൊരു ബുദ്ധിമുട്ടൊന്നുമില്ല, അവിടെ ഒഴിഞ്ഞൊരു സ്ഥലം തന്നെ വീതി കുറഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയി നോക്കാം, പാലത്തിന്റെ താഴ്വശത്തേക്ക് പോയി നോക്കാം, എങ്ങനെയുണ്ട് അവിടുത്തെ ഒരു കാഴ്ച നോക്കാം. അപ്പൊ ഇങ്ങനെയാണ് ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ കുറച്ച് ക്ലിയർ കുറവായിരുന്നു അങ്ങോട്ട് പിടിച്ചതുകൊണ്ട്. അപ്പൊ ഇതാണ് ഇങ്ങോട്ടുള്ള ഒരു കാഴ്ച. അപ്പൊ ഇതാണ് കുറ്റിപ്പുറത്തിന്റെ പുതിയൊരു അപ്ഡേറ്റ്. കാരണം നമുക്ക് ഇവിടെ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തേക്ക് വരെ സർവീസ് റോഡ് കൊണ്ടുവന്നിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ ഇതാ ഈ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. അപ്പൊ ഇവിടം വരെ സർവീസ് റോഡ് വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഇങ്ങനെ പാലത്തിന്റെ താഴ്വശത്തൂടെ തിരിച്ച് അങ്ങോട്ട് കയറി പോകുന്ന രീതിയിലേക്കാണ് സർവീസ് റോഡ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ സർവീസ് റോഡിന്റെ ഭാഗത്തുള്ള ഡ്രൈനേജ് ആണ് ഈ കാണുന്നത്. ഡ്രൈനേജിന്റെ വർക്കുകളൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ നനച്ചു കൊടുക്കുന്നുണ്ട് കാണാം. ഇനി ഇങ്ങോട്ട് പാലത്തിന്റെ താഴ്വശത്തൂടെ നമുക്ക് അങ്ങോട്ട് മുകളിലേക്ക് കയറി പോകുന്ന രീതിയിൽ ഇവിടെ ഡ്രൈനേജ് കൊണ്ടുവരാനുണ്ട്, റോഡ് വർക്കൊക്കെ വരാനുണ്ട്. അപ്പൊ അവിടെ നിന്നാണ് നമ്മൾ വന്നത്. ഇതാ സർവീസ് റോഡ് ഇങ്ങനെ വന്ന് ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. ഇനിയും വർക്ക് നടക്കാനുണ്ട്. അപ്പൊ റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ വരാനും കൂടെ ഇനി ഒരു സഹായിക്കുന്ന ഒരു റോഡും കൂടെ ആയിരിക്കും നമ്മുടെ കുറ്റിപ്പുറം പള്ളിപ്പടി ഭാഗത്തു നിന്ന് ഇങ്ങനെ താഴ്വശത്തൂടെ ഇറങ്ങി വരികയാണെങ്കിൽ. അപ്പൊ റെയിൽവേ സ്റ്റേഷന്റെ ഭാഗങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ ആർച്ച് ബ്രിഡ്ജ്. ഒരു ട്രെയിൻ വരുന്നുണ്ട്, പോയി നോക്കാം. അപ്പൊ ഇതുവഴി വരുന്ന ആൾക്കാർക്ക് റെയിൽവേ സ്റ്റേഷനിൽ എത്തും ചെയ്യാം വളരെ ഈസി ആയിട്ട്.
ട്രെയിനിൽ കൊണ്ടുപോകുന്നത് മെറ്റലാണ്. അത് ഇതുപോലുള്ള വർക്കിന് ആവശ്യമായിട്ടുള്ള മെറ്റലുകളൊക്കെ കൊണ്ടുപോകാന്ന് അറിയില്ല. റെയിൽവേ ട്രാക്കിൽ ഇടാനുള്ള മെറ്റലായിരിക്കാം ഒരു പക്ഷേ. ഇതാ നമുക്ക് ആ താഴ്വശത്തേക്ക് നോക്കുകയാണെങ്കിൽ ഇതിന് മുകളിൽ എന്നിട്ടുണ്ട്. താഴ്വശത്ത് ഇങ്ങനെ കാണുന്നത് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഷീറ്റുകൾ കൊടുത്തത്. ഷീറ്റ് കൊടുത്തത് മാത്രമല്ല, സ്ലാബൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഭാഗത്താണ് കോൺക്രീറ്റ് സ്ലാബ് ചെയ്യാനുള്ളത്. അതിനുവേണ്ടി ഷീറ്റ് വർക്കൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതിന് കമ്പിയൊക്കെ കട്ട് ചെയ്യുന്ന വർക്കേഴ്സാണ് ആ ഭാഗത്തൊക്കെ കാണുന്നത്. കണ്ടില്ലേ, ആർച്ച് പാലം ഇങ്ങനെ താഴ്വശത്തുനിന്ന് നമ്മൾ മുകളിൽ നിന്നാണ് അധികം കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടേക്ക് വരുമ്പോ കാണുന്ന കാഴ്ച, ഗർഡറുകൾ തമ്മിൽ ജോയിന്റ് ആക്കിയിട്ടുണ്ട്. അതിന്റെ വർക്കുകളാണ് നടക്കുന്നത്. അതിന്റെ ശേഷമാണ് ഇതിന്റെ മുകളിൽ ഷീറ്റ് വർക്കൊക്കെ ചെയ്യുക. ഷീറ്റ് വർക്ക് ഈ ഭാഗത്തേക്ക് തുടങ്ങിയിട്ടില്ല. ഇനി രണ്ട് ഭാഗത്ത് ഷീറ്റ് വർക്കൊക്കെ വരാനുണ്ട്. അങ്ങോട്ടുള്ള ഭാഗത്തൊക്കെ ഷീറ്റ് വർക്കൊക്കെ കഴിഞ്ഞു. ഇതുപോലെ തന്നെയാണ് കൂരിയാടും വളരെ വേഗത്തിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോ ടോളൊക്കെ വാങ്ങാൻ തുടങ്ങിയത് നിങ്ങൾക്കറിയാം. വളരെ വേഗത്തിൽ വർക്കും നടക്കുന്നുണ്ട്. ഇങ്ങോട്ട് വരുമ്പോ ഈ ഭാഗത്ത് ജോയിന്റിങ് ഒന്നും ചെയ്തിട്ടില്ല. ഗർഡറുകൾ അതുപോലെ ഇങ്ങനെ മുകളിൽ കയറ്റി വെച്ച പോലെ കിടക്കണ. ഇനി ജോയിന്റിങ്ങിന്റെ വർക്കുകൾ വരാനുണ്ട്. നേരത്തെ വാഹനങ്ങളൊക്കെ കടന്നു പോയിട്ട് ഇതുവഴി ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് ഇതുവഴി ഇങ്ങനെ അങ്ങോട്ട് കയറിപ്പോയേനെ. അപ്പൊ ഇപ്പം കുറച്ചുകൂടെ താഴോട്ട് പോയിട്ട് അതുവഴിയാണ് വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള റോഡ് നിർമ്മിക്കുന്നത്. അപ്പൊ ഇവിടെ വലിയൊരു മാറ്റം തന്നെ. കാരണം കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തേക്ക് പുതിയ ഒരു റോഡ്, അപ്പൊ ഹൈവേന്ന് ഇറങ്ങി വരാനും പറ്റിയ രീതിയിലാണ് ഈ റോഡിന്റെ നിർമ്മാണം നടന്നിട്ടുള്ള. സർവീസ് റോഡിലൂടെ നിങ്ങൾക്ക് കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തേക്ക് വന്ന് കയറാൻ പറ്റും. ഇതാണ് പാലം. വെയിലായിട്ട് അങ്ങോട്ടൊന്നും കാണുന്നില്ല. പാലത്തിന്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. കാണാം നമുക്ക് സർവീസ് റോഡ്. നേരത്തെ താഴ്വശത്തൂടെ പോയ ആ കാണുന്ന സർവീസ് റോഡ് അതാണ് റെയിൽവേ സ്റ്റേഷന്റെ ഭാഗത്തേക്ക് വരെ പോകുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ arch bridge R O B. അതിന്റെ മുകളിലൊക്കെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കമ്പി കെട്ടുന്ന വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഇനി ഇങ്ങോട്ടുള്ള ഭാഗത്തേക്കാണ് വർക്കുകൾ ചെയ്യാനുള്ളത്. അപ്പോൾ വളരെ നല്ല രീതിയിൽ വർക്കുകൾ നടക്കുന്നുണ്ട്. കുറ്റിപ്പുറം വളരെ വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ ഇനി എങ്ങനെയാണ് ഡിസൈൻ ചെയ്യാന്ന് അറിയില്ല കേട്ടോ. അപ്പൊ അവിടെയൊക്കെ ഇപ്പൊ ഒരു താൽക്കാലികമായിട്ട് മെറ്റലൊക്കെ കൂട്ടിയിട്ടതാണ് കാണുന്നത്. അപ്പൊ ഇതാണ് ഈ ഭാഗത്തൊക്കെ ഇനി ഷീറ്റ് വർക്കാണ് വരാനുള്ളത്.
അപ്പോൾ ഒരു എഞ്ചിനീയർ ആയ ഒരു അണ്ണനുണ്ട്. ആള് വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു കുറെ ആയിട്ട് ഇവിടെ വീഡിയോ ഒക്കെ എടുക്കുന്നതാണ്, എന്താ പ്രശ്നമെന്ന്. അപ്പൊ ഓരോ ഭാഗത്ത് ഓരോ സമയത്ത് ഏൽപ്പിക്കുന്ന എഞ്ചിനീയർമാർക്ക് ഓരോ രീതിയിലുള്ള രീതിയിലായിരിക്കും അവരുടെ പെരുമാറ്റം. അപ്പൊ ചിലർക്ക് അത് പറ്റൂല, വീഡിയോ എടുക്കാൻ എൻ എച്ച് ഐന്റെ പെർമിറ്റ് ഒക്കെ വേണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ വീഡിയോ ഒക്കെ എടുത്തു, ഇനി കൂടുതലായിട്ടൊന്നും കാണിക്കാനില്ല. അപ്പോ പോവുകയാണ് ഈ ഭാഗത്തുനിന്ന്. ഇനി മറ്റ് ഭാഗത്തുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. ഇവിടെയാണ് ഒരു നെയിം ബോർഡ് വരാനുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു കാലാണത്. അതൊക്കെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ആ ബോർഡ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിലെന്താണ് എഴുതിയിട്ടുള്ളത് കറക്റ്റായിട്ട് അറിയുന്നില്ല കേട്ടോ. അതിന്റെ മുകളിൽ വേറെ എന്തൊക്കെയോ വെച്ചിട്ട് ബോർഡ് ഉണ്ടായതാണ്. തൃശ്ശൂര് kuttippuram എന്നുള്ള ബോർഡൊക്കെയാണ് വരാനുള്ളത്. അപ്പൊ നിങ്ങള് അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.